തങ്ങളുടെ കൂട്ടത്തിലൊരാളെ CITU CPM പ്രവർത്തകർ മർദ്ദിച്ചതിനെതിരെ pathanamthitta നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി എത്തി. നഗരസഭാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം CITUവിന്റെ കൊടികൾ അഴിച്ചുമാറ്റിയപ്പോഴായിരുന്നു ശുചീകരണ തൊഴിലാളി കേശവന് മർദ്ദനമേറ്റത്. സമരത്തിനിടെ കേശവനെ കൂടെ നിർത്തി ശുചീകരണ തൊഴിലാളി വിജി ഇങ്ങനെ പറഞ്ഞു.
ഞങ്ങൾ നീ കയറി ഈ അണ്ണനോ ഇതാണ്ട് ഇതുവഴി ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ വ്യക്തിയാണ്. ഈ വ്യക്തിയെ അടിച്ച് എന്തെങ്കിലും വന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉള്ളൊരു വ്യക്തിയാണ് ഇത്, ഞങ്ങളിലൊരാളാണ്. ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറഞ്ഞാൽ അത് ഈ നാടിൻ്റെ സ്വത്താണ്. അതാദ്യം മനസ്സിലാക്കി വേണം ഞങ്ങളോട് ഇത് പെരുമാറാൻ. അറസ്റ്റ് ചെയ്യുക. ഈ അണ്ണന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ അടിച്ച മർദ്ദിച്ച വ്യക്തിക്കെതിരെ കർശനമായ നടപടി ഉണ്ടായേ പറ്റൂ. ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തേ മതിയാവൂ. അതുവരെ ഞങ്ങൾ സമരം മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകും.
അഴിച്ചുമാറ്റിയ കൊടി ഞങ്ങളെക്കൊണ്ട് തന്നെ തിരികെ കെട്ടിച്ചു. കഴുത്തിലാണ് അടി കിട്ടിയത്, കേശവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഞാൻ പോയി ടൗണിലെ 3 കോടി അഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾ അഴിച്ചു. അന്നേരം പറഞ്ഞ് കീപ്പിട്ട് എടുക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് 6 എല്ലാം പറഞ്ഞ് കീപ്പിട്ട് വന്നു. അന്നേരം ബാക്കിയുള്ള കൊടി എടുത്ത് മൊത്തം എടുത്ത് കഴിഞ്ഞ് അടുക്കി മാറ്റി വെച്ച് കഴിഞ്ഞാണ് സക്കറാലങ്കാർ വരുന്ന ആരാണെന്ന് ചീത്ത വിളിച്ചോണ്ട് വന്ന് ഒരൊറ്റ അടിയെ പെടലിക്ക് എന്നോട് ചേർന്ന് എൻ്റെ കഴുത്ത് ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കുവാ അവിടെ അടിച്ചത്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാം വിട്ടത്. തിരിച്ച് കെട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ വിട്ടത്.
CITU CPIM നേതാവ് സക്കീർ അലങ്കാരത്തിനെ അറസ്റ്റ് ചെയ്യാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന് ശുചീകരണ തൊഴിലാളികൾ നിലപാടെടുത്തു. വിജിയുടെയും കൂട്ടരുടെയും സമരം വിജയിച്ചു. pathanamthitta police Zakir അലങ്കാരത്തിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.